Hi, welcome back. We are 2.0 പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
തുടങ്ങൂ.
തുടങ്ങാൻ എനിക്ക് വയ്യ ഗൈസ്, എനിക്ക് പനിയാണ്, ശ്വാസം മുട്ടും എനിക്ക് ഭയങ്കരമായിട്ട്.
ആൾക്ക് ഭയങ്കരമായിട്ട് ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കാനുണ്ട്, ഒരു രക്ഷയില്ല. ഇപ്പൊ ഇത്രയും നേരം തന്നെ നമ്മൾ വീഡിയോ എടുത്തോണ്ടിരുന്നത് തന്നെ ഭയങ്കര ഒരു ഒരു എന്താ പറയാ ബുദ്ധിമുട്ടിലായിരുന്നു. കാര്യം ആൾക്ക് നിന്നോടത്ത് തന്നെ 2 മിനിറ്റിൽ കൂടുതൽ നിൽക്കാൻ പറ്റില്ല. ഇപ്പൊ തന്നെ ഭയങ്കര കിതപ്പും കാര്യങ്ങളൊക്കെയാണ്. ഹോസ്പിറ്റലിൽ പോയിട്ട്, അതെ, നമ്മൾ ഹോസ്പിറ്റലില് കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ടായിരുന്നു.
ശ്വാസം മുട്ടും, ആ പൗഡർ അടിച്ച് പൗഡർ വീണിട്ട്
മരുന്നൊക്കെ തന്നായിരുന്നു, കഴിക്കുന്നുണ്ട്. പക്ഷെ ഒരു ആദ്യത്തെ ഒരു ദിവസത്തില് ഒരു നേരം അങ്ങോട്ട് കഴിച്ചിട്ടുള്ളൂ, കഴിച്ചിട്ടില്ല ബാക്കിയുള്ളത്. ഇന്നലെയാണല്ലോ നമ്മൾ മേടിച്ചിട്ട് വന്നത്.
രണ്ടു നേരം കഴിച്ചു.
എന്നിട്ടും ചെറിയൊരു കുറവുള്ളൂ, വലിയ കുറവെന്ന് പറയാനായിട്ടില്ല.
ഇപ്പൊ ജാനിക്കുട്ടി ഇവിടെ പൗഡർ തട്ടിയിട്ടു, അപ്പൊ അതിന്റെ പൊടി അടിച്ചിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായി, തൊണ്ടയെല്ലാം ഭയങ്കര.
ഇന്നലെ ആള് കട്ടിലിന്റെ അടിയൊക്കെ ഭയങ്കരമായിട്ട് തൂത്താർന്നു. അപ്പൊ ഞാൻ പറഞ്ഞായിരുന്നു, അമ്മ വേണ്ട, ആവശ്യമില്ലാത്ത പരിപാടിക്ക് പോണ്ടാന്ന് ഞാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു കേട്ടാ കേട്ടാ ആ കേക്കൂല, ഞാൻ പറയണതൊന്നും കേക്കൂല, നല്ല കാര്യങ്ങളൊന്നും പറയണത് കേക്കൂല.
യാരത് കേട്ടില്ല, കേക്കൂല. അതെ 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 അതെ.
ഞാൻ പറഞ്ഞോട്ടാ, അടി പൊടി അടിച്ചാൽ നിനക്ക് തുമ്മല് വരില്ലേന്ന് ഞാൻ ചോദിച്ചു. ആ ഞാൻ ചോദിച്ചില്ലേ?
ആ ചോദിച്ചു.
ആ കണ്ട, ഞാൻ നോണ പറയാറില്ല, ആൾക്ക് വയ്യ.
ചാവാറായി ഗൈസ്, ഇത് വയ്യ ഗൈസ്. പനി ആർക്കും വരാണ്ട് നോക്കിക്കോളൂ കേട്ടോ, പിടിച്ചേക്കാൻ പറ്റില്ല.
അതെ അതെ അതെ,
അയ്യോ, നമുക്ക് വലിയവർക്ക് വന്നിട്ടേ പറ്റുന്നില്ല, അപ്പോൾ കുഞ്ഞുങ്ങളുടെ കാര്യം ആലോചിച്ച് എനിക്ക് സംസാരിക്കാൻ എന്റെ ചങ്ക്, എനിക്ക് രാവിലെ ഒന്നും ഇത്രയും വിഷമില്ലായിരുന്നു.
ചെറിയ ചെറിയ കാര്യങ്ങളായ. ആ
ഇപ്പൊ എന്റെ ചങ്കിനകത്ത് എന്തോ കട്ടിയെടുത്ത് വെച്ചേക്കുന്നു, നമുക്ക് കഫം ഭയങ്കരമായിട്ട് കയറിയിട്ട് വല്ലാത്ത അവസ്ഥ.
അപ്പൊ എന്തായാലും കൂടുതൽ പറഞ്ഞു നിൽക്കുന്നില്ല, ആകെ കൂടെ ഒരു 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 വയ്യായികയാണ് എല്ലാവർക്കും. അപ്പൊ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാല്ലേ?
നമ്മുടെ ഇന്നൊരു ഷോപ്പിംഗ് വീഡിയോ ആണ് കേട്ടോ, കുട്ടി ഷോപ്പിംഗ്.
യെസ്, അപ്പൊ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
ഇവിടെ എത്തിയിട്ടോ, കടകളൊന്നും ഓപ്പൺ അല്ല. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു ഓരോ ചായ കുടിക്കാന്ന് വിചാരിച്ചോട്ടോ. നല്ല തലവേദനയുണ്ട്, ഓൾറെഡി പനിയുടെ ഉണ്ട്, പിന്നെ വെയിലടിച്ചതിൻ്റെ ഉണ്ടെന്ന് തോന്നുന്നു. നമുക്ക് ജസ്റ്റ് ചായ എന്തെങ്കിലും കയറി കുടിക്കാം കേട്ടോ. ഭംഗിയുണ്ട് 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 ഭംഗിയുണ്ട്.
ഹെൽമെറ്റ് വെച്ചാലുണ്ടേ ആ മുടി ഇരിക്കൂല.
മുടി ഒരുമാതിരി ഇരിക്കുന്നല്ലേ?
അതാ ഞാൻ ആ
ആ എടാ എടാ, അതെന്റെ മൈ സാധനം.
അല്ല, ഞാൻ വെച്ച് നോക്കിയതാ എങ്ങനെയുണ്ടെന്ന് അറിയാം.
വാവ്, ഇതൊരു ഗുണ്ടയാ,
ഗുണ്ടയുടെ പോലെയാ
നല്ല രസമുണ്ട് കേട്ടോ കാണാൻ.
ആണോ?
ഞാനൊന്ന് വെച്ചോക്കട്ടെ, കാണിച്ചേ. എന്നാ ഇവിടെ കണ്ട് പാടില്ലേ ഹെൽമെറ്റിന്റെ
ആ ഉവ്വ, ഹെൽമെറ്റിന് ഒരു ചോപ്പ പാടില്ലേ?
ഭയങ്കര ടൈറ്റായിട്ട് വെക്കട്ടെ.
അത് കുഴപ്പമില്ല. ആ പറ്റും. ആ നല്ല ഭംഗിയുണ്ട്. എന്താ കഴിക്കാനുള്ളേ?
കഴിക്കാൻ നൂലപ്പം, പൊറോട്ട ആയിരുന്നു, പൊറോട്ട,
ആ നൂലപ്പം മാത്രമേ ഉള്ളൂ.
മസാല ദോശ,
മസാല ദോശ,
ഗീ റോസ്റ്റ്, മസാല ദോശ.
മസാല ദോശ.
മസാല ദോശ, രണ്ട് മസാല ദോശ,
ചായ വേണം? കോഫി, ചായ.
ആ ചായ ചായ ചായ
രണ്ട് ചായ. ഓക്കെ, അപ്പൊ രണ്ട് മസാല ദോശ രണ്ട് ചായയും പറഞ്ഞിട്ടുണ്ട്.
ചായ കുടിക്കാൻ കയറിയതാട്ടോ. പക്ഷെ കഴിച്ചേക്കാം. നമ്മളിനിയിപ്പോ ഇവിടുന്ന് എപ്പോഴാ പോകുന്നെന്ന് പറയാൻ പറ്റില്ല.
അതെ, സമയം നോക്കണമെങ്കിൽ ഓഹ് എൻ്റെ വാച്ചിൽ ചാർജില്ല.
9:52.
ഈ അമ്മു കെട്ടി തന്നതാ മാട്ട.
ചാർജ് ഇല്ലാത്ത വാശി കെട്ടിക്കണം.
ആ ആ നല്ല ഭംഗിയുണ്ട്.
കൊള്ളാമോ? ഇതെനിക്ക് വിച്ചു മേടിച്ചു സൂപ്പർ അല്ലേ?
യെസ്, പിന്നല്ലാണ്ട്.
ഞാൻ നോക്കട്ടെ ഫോൺ. മസാല ദോശ കഴിക്കാന്ന് വിചാരിച്ചല്ലോ വിശ്വസേ. മസാല ദോശ പറഞ്ഞു, അതിന്റെ ചട്നിയൊക്കെ വന്നു, ദോശ വന്നിട്ടില്ല.
അതെ,
ഒന്നും പറയല്ലേടോ തനിക്ക്.
എന്താ ഇനിയിപ്പോ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാ ഒന്നും പറയാനില്ല.
ഇപ്പൊ അങ്ങനെയാ.
പറയാനുള്ളത് കാലത്ത് തന്നെ ചായ. നിങ്ങൾ വിചാരിക്കും ഡെയിലി ഹോട്ടലിലാണല്ലോ. അല്ല കേട്ടോ, നമ്മള്
അല്ല, നമുക്ക് സിറ്റുവേഷൻസ് അനുസരിച്ച് നമ്മൾ നിക്കണമല്ലോ.
ഒരാവശ്യത്തിന് വേണ്ടിട്ട് വന്നതാണ്. അപ്പൊ കാലത്ത് തന്നെ ആയപ്പോ ഒന്നും കഴിച്ചും കാര്യങ്ങളൊന്നും ഇല്ല. കാര്യം വേറെ ഒന്നും കൊണ്ടല്ല,
ഇപ്പൊ സമയം 9:54. നമ്മൾ നേരത്തെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാ.
ജാനിക്കുട്ടി പെട്ടെന്ന് നമുക്ക് പോകണം. ജാനിക്കുട്ടി അവിടെ വീട്ടിലൊറ്റയ്ക്കാ. അപ്പൊ അതേപോലെ അവൾക്ക് ചെറുതായിട്ട് പനീരൊക്കെ ഉണ്ടല്ലോ, അപ്പൊ അതുകൊണ്ടാണ് അവളെ കൊണ്ടുവരാഞ്ഞത്, വെയിൽ കൊള്ളണ്ടെന്ന് വിചാരിച്ചത്. അപ്പൊ കാലത്തന്നെ ഞങ്ങൾ ഇറങ്ങി.
നമുക്ക് വരാണ്ടിരിക്കാൻ പറ്റാത്തത് കൊണ്ടുമാണ് വന്നത്.
ആ അതെ അതെ, ആ രണ്ടുപേർക്കും അതെ.
എനിക്കും പനിയാണ് കേട്ടോ.
അവൾക്കിപ്പോ കുറവായിട്ടുണ്ട്, പക്ഷെ എന്നാലും വെയിൽ കൊള്ളിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങള് പെട്ടെന്ന് ഇറങ്ങി പെട്ടെന്ന് തന്നെ പോവാന്ന് വിചാരിച്ചിരുന്നത്.
ആ കൊണ്ടുവരാൻ. അതുകൊണ്ട് ഫുഡൊക്കെ ആകുന്നതിന് മുമ്പ് ഞങ്ങളിങ്ങ് പോന്നു.
പെട്ടെന്ന് തന്നെ പോകാൻ പറ്റുമെന്ന് ഞങ്ങളും വിശ്വസിക്കുന്നു.
അതന്നെ
അപ്പൊ ഫുഡ് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്തായാലും പോകുന്ന വഴിക്ക് എന്തെങ്കിലും കഴിച്ചിട്ട് പോകാന്ന് വിചാരിച്ചു, അല്ലെങ്കിൽ ആകെ തളർന്നു പോകും.
അതന്നെ.
അപ്പോ ഫുഡ് പറഞ്ഞിട്ടുണ്ട് മസാല ദോശ.
തന്റെ കൈയുടെ അവിടെ എന്താ ഒരു പൊടിപടലം
നീ എന്നെ പിടിച്ചിട്ടുണ്ടായില്ലേ?
ഞാൻ പിടിച്ചിട്ടുണ്ടായാ?
നീ പിടിച്ചിട്ടുണ്ടായി. നീ പിടിച്ചിട്ടുണ്ടെങ്കിൽ നിന്റെ കയ്യില് പൗഡർ ഉണ്ടാവും.
ആ ആ പിന്നെ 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 അത് മോതിരത്തേൽ അങ്ങനെ ഇരിക്കും.
നോക്കി, പൗണ്ടറിൻ രാജാവ് അമ്മു.
ഓ ആയിക്കോട്ടെ.
ഞങ്ങൾക്കൊരു പുതിയൊരു സംരംഭം തുടങ്ങാൻ പോവാണ്. ഞങ്ങൾ പുതിയ പൗഡർ ബിസിനസ് തുടങ്ങാൻ പോവാ.
അതെ, വിച്ചൂസ് പൗഡർ
അമ്മു ആണ് അതിന്റെ സ്പോൺസർ.
സ്പോൺസർ അംബാസിഡർ.
അതെ, സ്പോൺസർ, CEO എല്ലാം അമ്മുവാണ്. വിറ്റൂസ് പൗഡർ കമന്റ് പറഞ്ഞു എല്ലാവരും.
അതല്ലതാ. ഓക്കെ,
നല്ലതാണെങ്കിൽ പേര് ഇഷ്ടപ്പെട്ടുന്നുണ്ടെങ്കിൽ എല്ലാവരും കമന്റ് പറഞ്ഞു.
എന്തായാലും നിന്റെ നാക്ക് പൊന്നാവട്ടെ. പുതിയൊരു സംരംഭം എന്തോ നല്ല കാര്യല്ലേ, തുടങ്ങാൻ പറ്റട്ടെ.
അതെ, പിന്നെ അതെ അതെ, സിൻസ് എൻ്റെ വർഷം കൊടുക്കും, എൻ്റെ വർഷം കൊടുക്കും.
അതെ അതെ. ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അപ്പൊ ബ്രാൻഡായില്ലേ?
എന്റെ കൂളിംഗ് ഗ്ലാസ് വിട്ടിപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്ക് ആദ്യമേ ഇഷ്ടപ്പെട്ടില്ലായിരുന്നു, വിച്ചു മേടിച്ചു തന്നപ്പോ. ഇപ്പൊ എനിക്ക് ഇഷ്ടപ്പെട്ടു, രസമുണ്ട്.
അങ്ങനെയാണ് അങ്ങനെയാണ്, അങ്ങനെ ഇഷ്ടപ്പെടണം.
ഓക്കെ, ഫുഡ് വരട്ടെ അല്ലേ?
ആ ഓക്കെ, പറയട്ടെ,
അപ്പൊ നമ്മുടെ മസാല ദോശ ഇവിടെ എത്തിയിട്ടുണ്ട്. സാമ്പാറില്ല, വടയില്ല. എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
കഴിച്ചു നോക്കണല്ലോ.
എന്നാലും കിട്ടിയത് കഴിച്ചിട്ട് പോവാ അല്ലേ? കടകളൊന്നും ഓപ്പൺ അല്ല കേട്ടോ. അപ്പം നല്ല രസമുണ്ട്, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. കഴിക്കട്ടെ.
അപ്പൊ സാമ്പാർ ഉണ്ടായിരുന്നില്ല, വട ഉണ്ടായിരുന്നില്ല. അമ്മൂനെ കണ്ട് അവർക്ക് വിഷമം തോന്നിയിട്ട് കൊണ്ട് തന്നു കേട്ടോ. അങ്ങനെയല്ല, സാമ്പാർ ഞാൻ ചോദിച്ചു മേടിച്ചതാ.
സാമ്പാർ വെച്ച് ചോദിച്ചു, ചേട്ടൻ സാമ്പാർ തരുന്നു. സാമ്പാർ തീർന്നു പോന്നെ അടുപ്പത്ത്, എന്നാ അടുപ്പത്ത് നിന്നുള്ളെങ്കിൽ എടുത്തോളാം.
നല്ല ചൂട് സാമ്പാർ കേട്ടോ, ഭയങ്കര ചൂടാ.
വട ഞാൻ ചോദിച്ചു.
നല്ല നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ സാമ്പാർ, നല്ല ടേസ്റ്റ് ഉണ്ട്.
പക്ഷെ വെന്തിട്ടില്ല, കഷ്ണമൊക്കെ അങ്ങനെ തന്നെ.
പക്ഷെ വേവായിടി, നീ കഴിച്ചു നോക്കിയേ, ഫ്രഷ് വേണ്ട കയ്യിൽ മുമ്പ്.
ആണോ? എനിക്ക് കണ്ണ് പുകഞ്ഞിട്ട് വയ്യ, പനിയായിട്ട് ഭയങ്കര ചൂടടിച്ചിട്ട്. ഇവിടെ ഒരു തമിഴ് ഫാമിലി വന്നിട്ടുണ്ട് കേട്ടോ. അതാ സൗണ്ട് വർത്തമാനം പറയുന്നവര്.
ഇതിന്റെ ഭാഗ്യപരീക്ഷണം നടത്തുക കേട്ടോ, ലോട്ടറി എടുക്കാം കേട്ടോ. രാവിലെ നമ്മൾ വന്നപ്പോ തന്നെ അപ്പച്ചി നമ്മളെ പിടിച്ചു നിർത്തി, പക്ഷെ കയ്യിൽ ചില്ലറ ഇല്ലാത്തോണ്ട് എടുത്തില്ലായിരുന്നു കേട്ടോ. അയ്യോ എന്താണ് ഇവിടെ ഏതേലും രണ്ടെണ്ണം എടുക്ക്. രാവിലെ തന്നെ വിച്ചു 5 ലോട്ടറി ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ.
അതുകൊണ്ടാ അടുത്ത
അപ്പച്ചൻ എന്താണ്ടൊക്കെ പറയുന്നുണ്ട്. എന്താണ്?
ആൾക്ക് വയ്യ, അത് അപ്പൊ നമ്മളൊരു ഹെൽപ്പ് ആവൂലോ.
ആ ആ ആ 5 എണ്ണം എടുത്തു. ആ കുഴപ്പമില്ല, വലിയ അത്യാവശ്യം വലിയ ഹെൽപ്പാണ്.
5
പോവാ പോവാ.
ട്വിൻ ബേർഡ്സിൽ വന്നിട്ടുണ്ട് ചാലക്കുടിയിൽ. അമ്മൂസ് ഇതേ ഡ്രസ്സ് നോക്കാനായിട്ട് അങ്ങോട്ട് കയറുന്നുണ്ട്. ആ അപ്പൊ അമ്മു അങ്ങോട്ട് പോയി, ഞാനും പിന്നാലെ പോട്ടെ കേട്ടോ. ആണ് ശ്രീലക്ഷ്മി സിൽക്സ് ആണ് കേട്ടോ. ശ്രീലക്ഷ്മി സിൽക്സ്
ഇവിടെ നല്ല സെലക്ഷൻ ഉണ്ടെന്ന് വെച്ചു പറഞ്ഞാൽ നമുക്ക് ഇവിടെ കയറി നോക്കാം.
ഇവിടെ നിന്ന് കിട്ടാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ചേച്ചിയുടെ പേരാണ് എഴുതി വെച്ചാണ്.
തത്തമ്മ ചേച്ചിയുടെ കുറെ പേര് ചോദിക്കുന്നുണ്ട് കേട്ടോ, പുതിയ ഫാമിലി തത്തമ്മ ചേച്ചിയുടെ പേരെന്താണ്? ശ്രീലക്ഷ്മി തത്തൻ. ഓക്കെ.
ഓക്കെ.
അപ്പോൾ വിച്ചൂസ് പോകുന്നത് നമ്മുടെ കോക്കത്തിക്ക് കൂട് മേടിക്കാനായിട്ടാണ് കേട്ടോ, കോക്ടെയിലിന്. അവർ ആണും പെണ്ണുമാണെന്ന് നമുക്ക് തോന്നുന്നുണ്ട് കുറച്ച് ദിവസമായിട്ട്. അപ്പം മാളയിലൊക്കെ കൂടൊന്നും ചോദിച്ചിട്ട് കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് വന്നപ്പോഴത്തേക്ക് ഇവിടെ നിന്ന് മേടിക്കാമെന്ന് വിചാരിച്ചു. നമുക്ക് ഡ്രസ്സൊന്നും എടുത്തില്ല കേട്ടോ, ഡ്രസ്സൊന്നും കിട്ടിയിട്ടില്ല, നമുക്ക് എടുക്കണം. പിന്നെ നമ്മൾ കയറിയ സ്ഥലത്ത് നമ്മുടെ ഫാമിലി മെമ്പേഴ്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവർ പെട്ടെന്ന് നമ്മളെ കണ്ടപ്പോൾ അയ്യോ യൂട്യൂബർ അല്ലേ എന്നൊക്കെ ചോദിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. ഒരുപാട് സന്തോഷം. അപ്പോൾ വിച്ചൂസ് അതൊക്കെ മേടിച്ചിട്ട് വരട്ടെ അല്ലേ. അപ്പോൾ വിച്ചൂസ് കോക്കത്തിയുടെ കൂടൊക്കെ ഇടുമ്പോണ്ട് കേട്ടോ. അതിൻ്റെ ഇപ്പോൾ ഓൾറെഡി ഉള്ള കൂടിനേക്കാളും വലിയ കൂടായി പോയത്. ഇതേ ഉള്ളൂ എന്ന് പറഞ്ഞു കേട്ടോ. എന്തായാലും മേടിച്ചേക്കാന്ന് വിചാരിച്ചു. എന്നിട്ടാണ് ഒളിഞ്ഞു നോക്കണ സാധനം. സാധനത്തിന്റെ വെള്ളരിപ്രാവുകൾ അതിനെ രണ്ടെണ്ണത്തിനെ പിടിച്ചാ കൂട്ടിയിട്ടു. എന്തേ കുരുക്കഴിച്ചേക്കുമ്പോ ഗുലുമാൽ.
അവനവൻ കുറുക്കുന്ന കുറുക്കളിലെനിക്കെന്ത് ഗുരു.
വല്ല ആവശ്യമുണ്ടോ? ഇത്ര വലിയ പെട്ടി വേണ്ടെന്ന് ഞാൻ വിച്ചുവിൻ്റെ അടുത്ത് പറഞ്ഞു കേട്ടോ. ഇപ്പൊ വിച്ചു ഇരിക്കട്ടെന്ന് പറഞ്ഞ് മേടിച്ചിട്ട് ഇപ്പൊ ആ കൂട്ടി കയറുമെന്ന് തോന്നില്ല. ഗുലുമാൽ.
കുഴപ്പമില്ല, നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കയറാം.
നീ കയറിയിരുന്നോ അതിനകത്ത്? കോക്കി കയറുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒന്നാണ്ട് വില്ലത്തിയും വില്ലനുമാണത്.
അവരുടെ ടൈമിംഗ് ആയി ബ്രീഡ് ചെയ്യിപ്പിക്കാനായിട്ട്.
ഡേഞ്ചറുകളാ. ആ ബ്രീഡ് ചെയ്യിപ്പിക്കാനുള്ള
ബ്രീഡ് ചെയ്ത് കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ കാശായില്ലേ? രണ്ട് കുഞ്ഞായി കഴിഞ്ഞാൽ രൂപ 1500 1500 3000 രൂപയായി.
പിന്നെ കാശാരാവും. ഇതെന്ത് സാധനം ഒഴിച്ചു?
അതെ, അത് തേന
തേന അല്ലേ? ആ അത് ഇതിൽ തേന ഉണ്ടായി നിപ്പുണ്ട്. അതാ ഞാൻ ചോദിച്ച, പെട്ടെന്ന് കണ്ടപ്പോ എനിക്ക് തോന്നി.
തേന.
പോവാ.
പോവാ പോവാ. ഇവിടെ കാടൂറ്റി പുഴയാണ് കേട്ടോ. ഈ പുഴയുടെ സൈഡിൽ കൂടെ ഓടിച്ചു പോകുന്നത് അമ്മൂസാണ്, വേറെ ആരുമല്ല കേട്ടോ.
പിന്നെ വേറെ ആരെങ്കിലും ഒന്ന് ഓടിക്കാ.
ഇത്രയും നേരം ഞാൻ ഓടിച്ചിട്ടോ, എനിക്ക് മടുത്തപ്പോ ഞാൻ അമ്മൂനെ കൊണ്ട് ഓടിപ്പിച്ച്. അപ്പൊ നമ്മൾ പോയ കാര്യങ്ങളിൽ ചിലതൊക്കെ നമ്മൾ നടത്തി. അത് കഴിഞ്ഞ് നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ നമ്മൾ, അതായത് ഡ്രസ്സ് കാര്യങ്ങളൊക്കെ നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ അമ്മൂന്റെ കയ്യിലുണ്ട്, ഒളിപ്പിച്ചൊക്കെ കള്ളത്തി.
ആകെ ഒരു ഡ്രസ്സേ എടുത്തുള്ളൂ ഗൈസ്, ഇഷ്ടപ്പെട്ടില്ല എനിക്കൊന്നും.
ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ നമ്മൾ നേരെ വീട്ടിലോട്ട് പോകണം കേട്ടോ. അവിടെ നമ്മളെ കാത്ത് ചൂനയുണ്ട്.
ചൂനുണ്ട്.
പോവാ. ഒന്ന് കേറി അമ്മക്ക് ഭയങ്കര ടയേർഡാണ് കേട്ടോ.
വെയില്, പനി, നിക്കാൻ പറ്റുന്നില്ല
ആ യെസ്. പക്ഷെ അമ്മുവിന് ഭയങ്കര വിഷമമുണ്ട് കേട്ടോ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മുവിന് മനസ്സിനാണെങ്കിയതൊന്നും കണ്ടു കിട്ടിയില്ല. നമ്മളുടെ ചാലക്കുടിയാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളവിടെ പല
ഒന്നുമില്ല. റേറ്റ് ഓവറും നല്ല സാധനങ്ങളൊന്നുമില്ല. മീനിങ് നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു എന്താ പറയാ, എന്താ പറയുക, പഴഞ്ച സാധനങ്ങൾ കൊടുക്കൊക്കെ തോന്നി.
അതെ അതെ
അപ്പൊ എന്തായാലും നമ്മളൊരു കടയിൽ കയറി, നമ്മൾ കയറിയ കടയിലെല്ലാം നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ഉണ്ടായിരുന്നു.
അതെ ഏട്ടാ.
ഈ കടയിൽ കയറി എനിക്ക് ഇഷ്ടപ്പെട്ട എന്ന് വെച്ചാൽ ഒത്തിരി ഇഷ്ടപ്പെട്ടില്ല.
പക്ഷെ കേറി
എന്നാലും ഞാൻ അവിടുത്തെ ചേച്ചി നമ്മുടെ ചാനലിൽ കാണുന്നു. അപ്പൊ അത് കുറേ കഷ്ടപ്പെട്ടു, കുറേ വലിച്ചു വാരി ഇട്ട് തന്നു.
കുറേ ഡ്രസ്സുകൾ വാരിയില്ല, നമ്മളെല്ലാം കൂടെ വലിച്ചു വാരി ഇട്ട് കഴിഞ്ഞതിന് ശേഷം നമുക്കത് വേണ്ട.
അല്ല, ഞാൻ അങ്ങനെ പറഞ്ഞില്ല. ഞാൻ പറഞ്ഞു ഓരോന്ന് എടുക്കുമ്പോഴും ഞാൻ പറയും വേണ്ട, എല്ലാം കൂടി എടുക്കണ്ട, എല്ലാം കൂടി എടുക്കണ്ട, മടക്കാൻ പാടാ. അപ്പൊ ആളിങ്ങനെ ഓൾറെഡി ഫുള്ള് കുമാരം മുടക്ക് കിടക്കാണ്. അപ്പൊ അതിൽ നിന്ന് തന്നെ എടുത്തെടുത്തെടുത്ത് മേളിലോട്ട് ഇടും.
ആ
അപ്പൊ ഞാൻ പിന്നെ
അല്ല, എല്ലാം കൂടി ഇടിയിപ്പിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ വേണ്ടാന്ന് പറഞ്ഞത് അത് മോശക്കേടല്ലേ.
മോശമായതുകൊണ്ട് ഞാന് ഒരു ടോപ്പ് എടുത്തു കേട്ടോ. കളർ ഞാൻ ഉദ്ദേശിച്ചതല്ല, എന്തായാലും കുഴപ്പമില്ല.
ടോപ്പ്.
അപ്പോൾ ഇതിട്ട് ഞാൻ ഏതെങ്കിലും ഒരു വീഡിയോക്കകത്ത് കാണിക്കാം. എനിക്ക് ഒട്ടും വയ്യ കേട്ടോ, അതുകൊണ്ട് ഞാൻ സൗണ്ടൊക്കെ കുറച്ച് പറയുന്നത്. ഇപ്പോഴത്തെ പനിയൊക്കെ ഭയങ്കര സൂക്ഷിക്കണം എന്ന് പറഞ്ഞ് ഇത്രയും വെയിലും കൂടെ അടിച്ചപ്പോഴത്തേക്ക് ആകെ ആവശ്യതയായി.
അങ്ങനെ ഇതിനോടൊപ്പം തന്നെ നമ്മള് ഒരു ബ്രീഡിംഗ് ബോക്സും മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് അതിൻ്റെ ഉള്ളിൽ കേറോ ഇല്ലയോ എന്നുള്ളൊരു ഡൗട്ടിലായിരുന്നു.
അത് കാണിച്ചു കേറിയല്ല, കേറാൻ ചാൻസ് ഭയങ്കര കുറവാ. ഇതൊക്കെ
ജാനിക്കുട്ടിയുടെ കേട്ടോ നോക്കി
ജാനിക്കുട്ടി
ബാ പൊട്ട് വെച്ചരാ വാ.
എന്തിനാ പിണങ്ങിയിരിക്കുന്നത്?
ആള് പിണക്കത്തിലാട്ടോ ഗൈസ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആളുടെ മിഠായി കയ്യിലെടുത്ത് കളിക്കണ കണ്ടപ്പോ ഞാനെടുത്ത് കാട്ടിക്കളഞ്ഞു.
ഷോടാ, അത് ഭയങ്കര വിഷമായി പോയി. കൂട്ടില്ലെന്ന് പറഞ്ഞേക്ക്. നല്ല ആവശ്യം ഉണ്ടായിരുന്നു.
എല്ലാം എന്റെ ഇന്ന് ഇങ്ങനെയാണല്ലോ.
ഇന്ന് ഫുള്ള് തലതെറിച്ച്.
അവനവൻ കൊടുക്കുന്ന അച്ഛൻ്റെ ഒരു അടി, ചുണക്കിന്റെ ഒരു അടി, അതിങ്ങനെ ഇങ്ങനെ. 5 മിനിറ്റ് ചിറ്റപ്പ, 5 മിനിറ്റ്, 5 മിനിറ്റ്, 5 മിനിറ്റിനുള്ളിൽ ഞാൻ വരും ചിറ്റപ്പ. 5 മിനിറ്റ് ചിറ്റപ്പ.
ഭാവം മാറി, രൂപം മാറി, കോലം മാറി.
ഇങ്ങട് താടാ, ഇങ്ങട് താടാ. നീ കൂടുതൽ കുഴക്കണ്ട, എനിക്ക് ഇച്ചിരി വിഷമം വന്നു.
അങ്ങനെ പരിപാടി എനിക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ.
നിന്നെ ഞാൻ ശരിയാക്കി തരണുണ്ട് നിന്നെ.
ആ കാറിച്ചയുടെ ഫ്ലോ എത്ര പെട്ടെന്ന് മാറിയെന്ന് നോക്കി.
ആ മാറിയണ്ട, വെറുതെ കേട്ടോ.
കൊള്ള നലോളി
കള്ളന്നലോളി കണ്ട, അതെടുത്ത് മൂടി വെച്ച് തന്നേടി തന്നേടി.
കണ്ടില്ലേ? കാന്നു കഴിഞ്ഞോന്ന് തന്നെ.
അച്ഛൻ തന്നെ അച്ഛൻ എവരെ എവിടെ കാണാനില്ല കുറ്റായില്ലേ,
കഴിഞ്ഞെന്ന് പറ അച്ഛനടുത്ത്. അമ്മീ ഇവിടെ തരാൻ പറ, തായോന്ന് പറ.
കാണാനില്ല.
ജാനിക്കുട്ടീനെ അക്ഷരങ്ങളും അതുപോണക്ക് മാസങ്ങളും ഒക്കെ പഠിപ്പിക്കണം നമ്മുടെ ഒരു ചേച്ചിക്കുട്ടി പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മൾ ട്രൈ ചെയ്യുന്നുണ്ടല്ലോ ജാനി.
ആളെ ഏറ്റവും കൂടുതൽ അതായത് കണ്ടിട്ടുള്ള ആ ഒരു വിഷ്വലാണ് ഏറ്റവും കൂടുതൽ ആൾക്ക് ഇപ്പോ ട്രെൻഡായിട്ട് നിൽക്കുന്നത്.
ആ വിഷ്വൽ കൊണ്ടുള്ള ആ
പോരാത്തിന് നമ്മൾ കുറച്ച് കാര്യങ്ങൾ കാണിച്ചില്ല. ജോണി ജോണി, ആ അല്ല, ജോണി ജോണി പറയ്, Johnny Johnny yes papa, eating sugar no papa,
ഇനി അതിന്റെ കളിയാ. അത് കൊഞ്ചലാണ് വീഡിയോ എടുക്കുന്നുണ്ട്.
telling lies no papa. ഇന്നലെ വൈകുന്നേരം ഉണ്ടല്ലോ ഞാനും അമ്മയും കൂടിയും കിടന്നപ്പോ ഞങ്ങളിതൊക്കെ പറഞ്ഞ് കേൾപ്പിച്ചതിന് പഠിപ്പിച്ചതിന് ശേഷമാണ് 10 പ്രാവശ്യം ആ ഒരു പാട്ട് പാടാം.
മരിയ പഠിപ്പിച്ച്
അത് ഒരു പ്രാവശ്യം ഞങ്ങളോട് ചോദിക്കും ജോണി ജോണി ശപ്പാ. അത് കഴിഞ്ഞ് നേരെ തിരിച്ച്, അതായത് ഞങ്ങൾ പാടി കൊടുക്കണം ജോണി ജോണി, അപ്പൊ ആള് പറയും ഏ ശപ്പാ.
ഇപ്പൊ കൊഞ്ചക്കാണ് വീഡിയോ എടുക്കുന്നത് കണ്ടിട്ട്.
Baby finger baby finger where are you.
പോയി. ഇന്ന് രസമില്ല, സുഖമില്ല, ആൾക്ക് വലിയ മൈൻഡ് ഇല്ല കേട്ടോ.
Here I am, here I am, how do you അമ്മേ കുറുമ്പാണ് guys.
കുറുമ്പാണ്.
ഇതിനെ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നമ്മുടെ ഹെയർ ഓയിലിന്റെ ഫോണിൽ കോണ്ടാക്ട് ചെയ്യേണ്ടതാണ്, ആർക്കും തരുന്നതല്ല കേട്ടോ.
നമ്പർ കോണ്ടാക്ട് ചെയ്യണോ? രണ്ടെണ്ണത്തിനും കൂടെ ഭ്രാന്താണ് ഗൈസ്. ഇത്രയോ നേരം കാണാണ്ടിരുന്ന് വന്ന് കണ്ടപ്പോ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. എന്നിട്ടിവിടെ ആ ബെഡ് സ്പ്രിങ് ഡാൻസാ. മതി മതി രണ്ടെണ്ണത്തിന്റെ.
അവരുടെ സന്തോഷമല്ലേ നമ്മുടെ സന്തോഷം.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഒന്ന് വൈൻഡപ്പ് ചെയ്ത ചൂനെ. വീഡിയോ വൈൻഡപ്പ്.
നമുക്ക് കുറച്ച് പരിപാടിയും കൂടി ഉണ്ട് കേട്ടോ. പക്ഷെ അപ്പൊ അതും കൂടെ നമ്മൾ പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ട് വേറൊരു കാര്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ ചാലക്കുടിയിൽ പോയത്. അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ ചെയ്ത് കഴിഞ്ഞു. കൂട്ടത്തിലാണ് നമ്മളുടെ ഡ്രസ്സ് എടുക്കലും കാര്യങ്ങളൊക്കെ.
തീരെ പൗഡർ പോയില്ല. വൈൻഡപ്പ് എടുത്തു, എനിക്ക് ശ്വാസം കിട്ടുന്നില്ല.
പൗഡർ കളയരുതെന്ന് പറയണേ, അമ്മ കൂടെ വരൂ.
വേണ്ട വെച്ചു.
വിച്ചൂസ് പൗഡർ ഓർമ്മയുണ്ടല്ലോ എല്ലാവർക്കും.
നോ, വേണ്ട വേണ്ട.
അല്ല വിച്ചൂസ് പൗഡർ അല്ലേ നമ്മളെന്താ പൗഡർ,
വിച്ചൂസ് പൗഡർ അത് നീ തന്നെ ഇടാണ്, കൊച്ചു പൂശുന്നുണ്ട്.
വിച്ചു പൗഡർ. അപ്പോൾ നമ്മളുടെ ഒരു വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് പോയി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ ഒട്ടും മറക്കരുത്, കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ലൈക്ക് ഭയങ്കര കുറവാണ്, നിങ്ങൾ ലൈക്ക് ചെയ്യണം. കാണുന്നവർ ലൈക്ക് ചെയ്യുക. ഏറ്റവും കൂടുതൽ നമ്മുടെ വ്യൂവേഴ്സിനെ അനുസരിച്ചിട്ടുള്ള ലൈക്ക് നമുക്കില്ല. അപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ കമൻറ്റ് ചെയ്യാൻ ഒട്ടും മറക്കരുത്.
ഇത്രയൊക്കെ തന്നെ ഉള്ളൂ.
യെസ്, അപ്പോൾ എല്ലാവർക്കും bye bye.
Bye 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 bye.